മൂന്നാറിലെ കാഴ്ചകൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ കണ്ടു തീർക്കുവാൻ കഴിയുകയില്ല. പരിമിതമായ സമയത്തിനുള്ളിൽ മാക്സിമം എൻജോയ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മൂന്നാറിലേക്ക് യാത്ര തിരിച്ചത്. മൂന്നാറിലെ ഹരിതാഭമായ ഭൂപ്രകൃതിയും തേയിലത്തോട്ടങ്ങളും മലനിരകളും നദികളും വെള്ളച്ചാട്ടങ്ങളും ഏതൊരു സഞ്ചാരിയുടെയും മനം കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 5200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാറിലെ തണുത്ത കാലാവസ്ഥയാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. ഏപ്രിൽ മാസത്തിലെ നാട്ടിലെ കടുത്ത ചൂടിൽ നിന്ന് മാറി മൂന്നാറിലെ കുളിർമയിൽ ഒരു രാത്രി കഴിച്ചു കൂട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മൂന്നാറിലെത്തിയത്. പിറ്റേ ദിവസം മൂന്നാറിലെ മനോഹര കാഴ്ചകൾ കണ്ട് രാത്രിയോടെ മടങ്ങിയെത്തണം. അങ്ങനെ 2024 ഏപ്രിൽ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ ഞങ്ങൾ 16 പേരടങ്ങുന്ന സംഘം മൂന്നാറിലേക്ക് യാത്ര തിരിച്ചു. കിളിമാനൂരിൽ നിന്നും മൂന്നാറിലെത്തുവാൻ ഏകദേശം 250 കിലോമീറ്റർ സഞ്ചരിക്കണം. തമാശ പറഞ്ഞും കൊച്ചുമക്കളുടെ കുസൃതികളുമൊക്കെയായി ആഘോഷപൂർവ്വമുള്ള യാത്ര. കൊട്ടാരക്കര കഴിഞ്ഞ് തിരുവല്ല, കോട്ടയം, കോതമംഗലം വഴിയാണ് മൂന്നാറിലേക്ക് പോകുന്നത്. മൂന്നാറിൻ്റെ കവാടമെന്ന് വിശേഷിപ്പിക്കുന്ന നേര്യമംഗലം പാലമാണ് ആ ദൂരെ കാണുന്നത്. വളരെ വീതി കുറഞ്ഞ ഒരു പാലമാണിത്. നേര്യമംഗലം പാലത്തെ മൂന്നാറിൻ്റെ കവാടം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം ഈ പാലം കഴിഞ്ഞാൽ വനഭൂമിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അടിമാലി എത്തുന്നതിന് മുമ്പുള്ള പ്രധാന ആകർഷണമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. പക്ഷേ കടുത്ത വേനലായതിനാൽ ചീയപ്പാറ മാത്രമേ അവിടെയുള്ളൂ. ഒരു തുള്ളി വെള്ളം പോലുമില്ല.
ഒരു തുള്ളി വെള്ളമില്ല. വാട്ടർഫാൾ.
ഞായറാഴ്ചയായതുകൊണ്ടാകണം റോഡിൽ നല്ല തിരക്കുണ്ട്. മൂന്നാറിൽ നിന്നും തിരികെ പോകുന്ന വാഹനങ്ങളുടെ നീണ്ട നിരയാണിത്. 7 മണിയോടെ അടിമാലിയിലെത്തി ഒരു ചായയൊക്കെ കുടിച്ച് ഉഷാറായി 8 മണിയോടെ മൂന്നാർ ടൗണിലെത്തി. മൂന്നാർ ടൗണിൽ ഹോം സ്റ്റേയുടെ ഓണർ ഞങ്ങളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു.
അവിടെ വെച്ചാണ് പിറ്റേ ദിവസം പുലർച്ചെ കൊളുക്കുമലയിൽ നിന്നുള്ള സൂര്യോദയം കാണുവാൻ പോകണമെന്നുള്ള തീരുമാനമുണ്ടായത്. നല്ല തിരക്കുള്ള സമയമാണ്. കൊളുക്കുമലയിൽ പോകുവാനുള്ള ജീപ്പ് ബുക്ക് ചെയ്തിട്ടുമില്ല. എന്തായാലും പോകുവാൻ തന്നെ തീരുമാനിച്ചു. കൊളുക്കുമല പോകുവാൻ കഴിയില്ലെങ്കിലും മൂന്നാർ സൂര്യനെല്ലി റോഡിൻ്റെ ഭംഗിയും പ്രകൃതി സൗന്ദര്യവും ആസ്വദിക്കാൻ കഴിയുമെന്ന സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും കൊളുക്കുമലയിലേക്ക് പോകുവാൻ പുലർച്ചെ 3:30 മണിക്ക് തന്നെ എല്ലാവരും തയ്യാറായി കഴിഞ്ഞിരുന്നു.
അതിനകത്ത് കൂട്ടില്ല.
പുലർച്ചെ 5 മണിയോടെ സൂര്യനെല്ലി ബേസ് ക്യാമ്പിലെത്തിയപ്പോൾ ജീപ്പുകളൊന്നും ഒഴിവില്ലാത്ത അവസ്ഥയായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ആകാശത്ത് സൂര്യകിരണങ്ങൾ കണ്ടു തുടങ്ങി. ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പ്രഭാതകിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടതോടെ ചുറ്റും തേയിലച്ചെടികളുടെ മനോഹാരിത ദൃശ്യമായി തുടങ്ങി. തേയിലച്ചെടികൾക്കരികിൽ നിന്നും ഫോട്ടോകളെടുത്ത ശേഷം തിരികെ മൂന്നാർ സിറ്റിയിലേക്ക് യാത്ര തുടങ്ങി. സൂര്യനെല്ലിയിൽ നിന്നും മൂന്നാർ തേനി റോഡിലെത്തുന്നതിന് തൊട്ടു മുമ്പാണ് മനോഹരമായ ഈ കാഴ്ച കണ്ടത്.
വെള്ളം കൊണ്ട് വന്നാൽ മതിയായിരുന്നു.
ആനയിറങ്കൽ ഡാമിൻ്റെ റിസർവോയർ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും എല്ലാവരും ആ പുൽമേടുകളും ആ കാഴ്ചകളും നല്ല രീതിയിൽ ആസ്വദിച്ചു.
അമ്മ സൂപ്പർ സീ നോക്കിയാണ്.
കയറിയിട്ട് മറിഞ്ഞു വീണിട്ട് വേണം ഇനി.
വീഴാണെങ്കിൽ താങ്ങാം. പള്ളിക്കേട്ടാ ഞാൻ വീഴാണെങ്കിൽ പിടിക്കാം.
ദൈവം പേടിയാണ്.
കൊളുക്കുമലയിൽ പോകുവാൻ കഴിയാതിരുന്നതിൻ്റെ വിഷമം കൊണ്ടാണെന്ന് തോന്നുന്നു ഈ പാറയിൽ കയറ്റം. അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പാറയിൽ കയറിപ്പറ്റി. കൂടെ അതുവരെ നമ്മൾ കയറാതെ പിടിച്ചു നിർത്തിയിരുന്ന അടുത്തയാളും കയറിപ്പോയി.
കേറണ.
<laughs>
കൈയൊന്നും പറ്റില്ല.
കേറ്. കൂട്ടിന് ഒരാളങ്ങ് പോട്ടെ. അവൻ കേറും.
അത് കൊള്ളാം.
ചെറിയ പാറയാണെങ്കിലും അതിൽ കയറുന്നതും ഇറങ്ങുന്നതും അല്പം റിസ്ക്കാണെന്ന് തോന്നിയതിനാൽ ആദ്യം അല്പം പ്രയാസം തോന്നിയെങ്കിലും പാറയിൽ കയറ്റവും രസകരമായ അനുഭവമായി. സൂര്യനെല്ലി റോഡിൽ നിന്നും ഗ്യാപ്പ് റോഡിലിറങ്ങി മൂന്നാർ ടൗണിലേക്കുള്ള റോഡിൽ കൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ റോഡും അതിമനോഹരങ്ങളായ കാഴ്ചകളുമായിരുന്നു പിന്നീടങ്ങോട്ട്. ഇളം വെയിലത്ത് റോഡിന് നടുവിലിരുന്ന് രണ്ടുപേർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. കുന്നിൻ ചെരുവുകളിൽ പ്രഭാത സൂര്യൻ്റെ രശ്മികളേറ്റ് തിളങ്ങുന്ന തേയിലച്ചെടികൾ നയനമനോഹരമായ കാഴ്ചയാണ്. സൂര്യനെല്ലിയിൽ നിന്ന് മൂന്നാറിലേക്ക് ഏകദേശം 30 കിലോമീറ്റർ ദൂരമുണ്ട്. യാത്രയിലുടനീളം മനോഹരങ്ങളായ തേയിലത്തോട്ടങ്ങളും കാടും മഞ്ഞും മലയും താഴ്വാരങ്ങളും കണ്ട് ഉല്ലസിച്ച് യാത്ര ചെയ്യാം. മിക്ക സമയങ്ങളിലും കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന താഴ്വരയാണിത്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് ഇങ്ങനെ തെളിഞ്ഞ അന്തരീക്ഷം കാണുന്നത്. അതുകൊണ്ട് തന്നെ ദൂരെയുള്ള മനോഹര കാഴ്ചകൾ ശരിക്കും ആസ്വദിക്കുവാൻ കഴിഞ്ഞു. നമുക്കിവിടെ അങ്ങനെ പ്രത്യേകിച്ച് വ്യൂ പോയിന്റുകൾ ഉള്ളതായി തോന്നുകയേയില്ല. കാരണം മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും മനോഹരങ്ങളായ കാഴ്ചകളാണ്. ഒരു സ്ഥലത്ത് വാഹനമിറങ്ങിയാൽ പിന്നെ നടന്നങ്ങോട്ട് എല്ലാ കാഴ്ചകളും കണ്ടുപോകുവാൻ തോന്നും. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ ഭൂപ്രകൃതി. ശരിക്കും ആ കാർ പോകുന്ന ഭാഗത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നീട് കാഴ്ചകൾ കണ്ട് കണ്ട് താഴേക്ക് എത്തിയതാണ്.
ആ വലിയ പാറയുടെ സമീപത്തായി തേയിലത്തോട്ടത്തിനരികിൽ കൂടി ആ ബസ് ഇറങ്ങി വരുന്നത് കാണുവാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
അവനെ പിടിച്ചോ.
ഇവിടെ അധികം ഉയരമില്ലാത്ത ഒരു വാച്ച് ടവർ നിർമ്മിച്ചിട്ടുണ്ട്. ഈ വാച്ച് ടവർ കയറണമെങ്കിൽ 10 രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഞങ്ങളെത്തുമ്പോൾ ജീവനക്കാരും എത്തിയിരുന്നില്ല. അതുകൊണ്ട് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല.
അത് കുട്ടിയാണോ? അവിടെ അത് കുട്ടിയല്ലേ? അങ്ങാടിക്കുഴി.
ഇല്ല, അത് പോസ് ചെയ്ത് പോസ് ചെയ്ത് പരിചയമായി അതിന്.
ആ, ഇവിടെ വന്നിരിക്കണ അതിന്റെ കുഞ്ഞിനെല്ലാം ചെയ്താന്നാണ് നോക്കുന്നത്.
വാച്ച് ടവറിലെ കിളിക്കൂടും വാച്ച് ടവറിന് സമീപം കണ്ട കുഞ്ഞു കിളിയും കൗതുക കാഴ്ചയായി. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ കൂടി വളഞ്ഞു വളഞ്ഞു പോകുന്ന ഈ റോഡിൻ്റെ മനോഹാരിതയും പച്ച പുതച്ച് കിടക്കുന്ന തേയിലച്ചെടികളുടെ ഭംഗിയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. സൂര്യനെല്ലിയിൽ നിന്നും മൂന്നാറിലേക്കുള്ള 30 കിലോമീറ്റർ ദൂരം ശരിക്കും ആസ്വദിച്ച സന്തോഷത്തോടെയാണ് മൂന്നാർ സിറ്റിയിലെത്തിയത്.